ബഹുമാന്യരായ സ്നേഹിതരെ, ഇവിടെ രഘു പറഞ്ഞതുപോലെ ശ്രീ കെ കെ കൊച്ചിൻ്റെ സാന്നിധ്യം ഏറ്റവും ആവശ്യമായ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം വിട പറഞ്ഞത് എന്ന്. ഇവിടെ ഈ ഹാളിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് കാലത്തിനുള്ളിൽ നമ്മെ വിട്ടുപിരിഞ്ഞ 2-3 പേരെക്കുറിച്ച്, ഈ കുഞ്ഞാമൻ സാറ്, അതിന് തൊട്ടു പിറകെ BRP സാറിൻ്റെ മരണത്തെ തുടർന്ന് ഒരു രണ്ടോ മൂന്നോ യോഗം ഇവിടെ നടന്ന് പങ്കെടുത്ത് ഞാൻ ഓർക്കുന്നു. Kunjaman sir, BRP Bhaskar sir, ഇപ്പോൾ ശ്രീ കെ കെ കൊച്ച്, ഇവർ 3 പേരും പലതരത്തിലെ പല സാമ്യങ്ങളും ചില സാമ്യമില്ലായ്മയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ, ബൗദ്ധിക ജീവിതത്തിൽ അവർ ചെലുത്തിയ സ്വാധീനം ഈ മുഖ്യധാരയുടെ, നേരത്തെ രഘു തന്നെ പറഞ്ഞ പോലെ KN Ganesh എന്ന ചരിത്ര പണ്ഡിതൻ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം കൂടിയാണ്. അദ്ദേഹം കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും മഹാനായ മനുഷ്യനായിട്ട് നമ്പൂതിരിപ്പാടിനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളുടെ ഇടയിൽ ഒരു മറുപക്ഷം വലിയ വളരെ ഗൗരവത്തിൽ കാര്യങ്ങളെ പഠിക്കുകയും യഥാർത്ഥ വസ്തുതകൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത വലിയ ചിന്തകർ, വലിയ മനുഷ്യർ ഓരോരുത്തരായി വിട പറയുമ്പോഴുണ്ടാവുന്ന വലിയ ശൂന്യത. ശ്രീ കെ കെ കൊച്ചിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ നമുക്ക് ഏറ്റവും അടുപ്പമുള്ള പല ആളുകളെയും എന്നാണ് ആദ്യം പരിചയപ്പെട്ടത് എന്ന് ഓർക്കാൻ കഴിയത്തില്ല. അദ്ദേഹത്തിൻ്റെ വളരെ ഊഷ്മളമായ പെരുമാറ്റം, അഭിപ്രായ വ്യത്യാസങ്ങൾ, എത്ര അഭിപ്രായ വ്യത്യാസം പറയുമ്പോഴും ചിരിച്ചുകൊണ്ട് എന്നാൽ ദൃഢമായി അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തർക്കിക്കുന്ന ആ രീതി, ആ ജനാധിപത്യ മര്യാദ, ആ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ തലകുനിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ. എനിക്കൊന്ന് ഈ കേരളത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ ശൈക്ഷണിക ജീവിതത്തിൽ നിന്ന് ദളിത് ചിന്ത, ദളിത് ചിന്തകർ, ദളിത് ചിന്ത, അത് നമ്മുടെ ശൈക്ഷണിക ജീവിതത്തിൽ നിന്ന് ശൈക്ഷണികമായ ആധിപത്യം പുലർത്തുന്ന അതാണ് ഏറ്റവും മുഖ്യമായ സംഭാവന നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഇന്ന് നൽകുന്നത് ദളിത് ചിന്തകരാണ്, ദളിത് ചിന്തയാണ്. പക്ഷേ അതിൻ്റെ ആദ്യ പഥികരിൽ ഒരാളായിട്ടാണ് ഞാൻ ശ്രീ കെ കെ കൊച്ചിനെ കാണുന്നത്. അംബേദ്കറേറ്റ് ചിന്തയെ, അംബേദ്കറേറ്റ് ആശയങ്ങളെ കേരളത്തിൽ അത് ഒരുപക്ഷെ ഈ പറയുന്ന മുഖ്യധാര എന്ന് പറയുന്ന മാധ്യമങ്ങളിൽ കൂടി തന്നെ കേരളത്തിലെ സാധാരണ മനുഷ്യരിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ചിന്തകനാണ് ശ്രീ കെ കെ കൊച്ച്. ഈ ദളിത് സാഹിത്യം എന്നൊക്കെ പറഞ്ഞാൽ കാര്യമറിയാതെ വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാത്ത ആളുകൾ തന്നെ പരിഹാസ പദങ്ങളായി ഉപയോഗിച്ചിരുന്ന ഒരു സമയത്ത്, ഇപ്പോൾ പെണ്ണെഴുത്തെന്നുണ്ടോ ദളിത് സാഹിത്യം എന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വ്യക്തമായി എന്താണ് നമ്മുടെ സാഹിത്യത്തിൽ, സംസ്കാരത്തിൽ, കലയിൽ ഒക്കെ സവർണ ആധിപത്യം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് സാധാരണ മനുഷ്യർക്ക് കൂടി മനസ്സിലാകുന്ന ഭാഷയിൽ എഴുതി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച ആദ്യ പഥികരിലൊരാളാണ് കെ കെ കൊച്ച്. അദ്ദേഹം സാഹിത്യത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം നമ്മൾ തന്നെ കുമാരനാശാൻ്റെ ഇപ്പം അറിയാം, ചാത്തൻ്റെ ദുരവസ്ഥ, തണ്ടിടങ്ങഴി തുടങ്ങിയ കൃതികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ചാത്തനും കോരനും അവരുടെ അനുഭവങ്ങൾ പറയട്ടെ, ചാത്തനെയും കോരനെയും കുറിച്ച് കുമാരനാശാനും തകഴിയും ഒക്കെ എഴുതട്ടെ, പക്ഷേ ചാത്തനും കോരനും അവരുടെ അനുഭവം പറഞ്ഞു തുടങ്ങുമ്പോൾ ബാക്കിയുള്ളവർ അസഹിഷ്ണുക്കളാവുന്നത് എന്തിനാണ്? അവരുടെ അനുഭവം അവരല്ലേ പറയേണ്ടത് എന്ന ചോദ്യം നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ ആദ്യം ഉന്നയിച്ചവരിൽ പ്രധാനിയാണ് കെ കെ കൊച്ച്. കലയിൽ, സാഹിത്യത്തിൽ, സംഗീതത്തിൽ, സിനിമയിൽ ഒക്കെ എങ്ങനെയാണ് ഈ സവർണാധിപത്യം പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹം വളരെ സൂക്ഷ്മമായി ഭംഗിയായി വരച്ചു കാണിച്ചു. അതുപോലെ രാഷ്ട്രീയത്തിൽ ഈ നേരത്തെ രഘു തന്നെ പറഞ്ഞതുപോലെ ഈ വർഗ രാഷ്ട്രീയത്തിൻ്റെ സമീപനത്തിനപ്പുറം വർഗേതരമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയും ജാതിയുടെ പ്രാധാന്യം ജനങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. കലയിൽ, സാഹിത്യത്തിൽ, രാഷ്ട്രീയത്തിലൊക്കെ അദ്ദേഹത്തെ ചരിത്രത്തിൽ ഒക്കെ സജീവമായ താല്പര്യം പുലർത്തുകയും അതൊക്കെ പഠിക്കാൻ, ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുകയും പഠിച്ച കാര്യങ്ങൾ വളരെ ശക്തമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യധാരയുടെ, ഇപ്പം മുഖ്യധാര എന്ന് സങ്കല്പിക്കപ്പെടുന്ന ധാരയുടെ അംഗീകാരം അദ്ദേഹം നേടിയെടുക്കുകയാണ് ചെയ്തത്. 1971 മാതൃഭൂമി സാഹിത്യ മത്സരത്തിൽ നാടകത്തിന് അദ്ദേഹം കോളേജ് വിദ്യാർത്ഥിയാണ്, കോളേജ് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടി. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ കരുത്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് അദ്ദേഹത്തെ അവഗണിക്കാൻ കഴിഞ്ഞില്ല. മാതൃഭൂമി പോലെ നമ്മുടെ മുഖ്യധാരയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൂടെയാണ് കൂടുതലും കെ കെ കൊച്ചിൻ്റെ ലേഖനങ്ങൾ പുറത്തു വന്നത്. തീർച്ചയായിട്ടും സമാന്തര പ്രസിദ്ധീകരണങ്ങൾ ധാരാളമായി അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ വന്നിരുന്നു. എങ്കിലും മാതൃഭൂമി പോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ വ്യക്തമായും വരേണ്യ സവർണ പക്ഷപാതമുള്ള പ്രസിദ്ധീകരണങ്ങൾ പോലും അവഗണിക്കാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബൗദ്ധിക ശേഷിയുള്ള മഹാനായ ചിന്തകനായിരുന്നു കെ കെ കൊച്ച്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അവസാന കാലത്ത് അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവും. പല കാര്യങ്ങളിലും പ്രായോഗികമായി CPIM നിലപാടുകളെ പിന്താങ്ങിയിരുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അപ്പോഴൊക്കെ തന്നെ അഭിപ്രായ വ്യത്യാസം പറയുമ്പോൾ ആ അഭിപ്രായ വ്യത്യാസം കേൾക്കാനും അതിനോട് കാര്യകാരണ സഹിതം ആർഗ്യൂ ചെയ്യാനും അദ്ദേഹം തയ്യാറായിരുന്നു. ആ രീതിയിൽ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ, ശൈക്ഷണിക ജീവിതത്തിൽ വലിയ സംഭാവനകൾ നൽകിയ മഹാനായ ഒരു ചിന്തകനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൃതികൾ കാര്യമായി പഠിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച ആദർശങ്ങൾ, ആശയങ്ങൾ അത് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് ആ ചിന്താ സരണിയിലൂടെ മുമ്പോട്ട് സഞ്ചരിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ ശക്തമായിട്ടുള്ള, അതിശക്തമായിട്ടുള്ള ഈ ദളിത് സാംസ്കാരിക വിമർശനത്തെ അദ്ദേഹം അതിൻ്റെ ആദ്യ പഥികരിൽ ഒരാളായിരുന്ന സാംസ്കാരിക വിമർശകൻ എന്ന നിലയ്ക്ക് കെ കെ കൊച്ചിനെ ആദരിച്ചുകൊണ്ട് ആ വഴിയിലുള്ള പഠനങ്ങൾ കൂടുതൽ സമഗ്രമായി സജീവമായി തുടർന്നുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള ആദരവ് നമുക്ക് നിലനിർത്താം. ഇങ്ങനെ കൊച്ചേട്ടനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ എന്നെ ക്ഷണിച്ച അതിൻ്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.